സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ കുടിശ്ശികയടക്കമുള്ള വിതരണ നടപടികൾ ആരംഭിക്കുന്നു. ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ മാസത്തിലെ തനത് പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ 7 ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന, കേന്ദ്രവിഹിതം കൂടി ചേർത്ത് തുക എത്തിച്ചേരുന്ന NSAP pension ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്കും 24.46 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘ ജീവനക്കാർ വഴിയും തുക എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം ഈ ആഴ്ച മുതൽ 1600 രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടിയാണ് ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നടത്താൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന ധനവകുപ്പ് കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ തുകയിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ 2500 രൂപയിലേക്ക് വരെ തുക ഉയർത്തുമെന്നുള്ള വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി കുടിശ്ശിക തുക മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്കുള്ള ആനുകൂല്യ വിതരണം ഉൾപ്പെടെയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരും. എന്നാൽ പുതിയതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട പെൻഷൻകാരുടെ ആശ്രിതർക്കും കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായുള്ള ഭൗതിക സാഹചര്യ പരിശോധനകളിൽ സ്വന്തമായി നാല് ചക്ര വാഹനമുള്ളവർ, മറ്റ് പെൻഷൻ ഗുണഭോക്താക്കൾ വീട്ടിലുള്ളവർ, AC ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളുള്ള വീടുകളുള്ളവർ, 1 ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങി നിരവധി ആളുകളെയാണ് പുതിയതായി തയ്യാറാക്കപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇരട്ട പെൻഷൻ വാങ്ങുന്നവരെ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവർക്കെതിരെ കടുത്ത നടപടികൾ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി ആളുകൾ പുനർവിവാഹം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഗുണഭോക്താവ് മരണപ്പെട്ടിട്ടും അത് മറച്ചുവെച്ചുകൊണ്ട് ആശ്രിതർ പെൻഷൻ തുക കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ തുക പലിശയടക്കം തിരികെ പിടിക്കുന്നതിലേക്കുള്ള നടപടികളിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെ 3200 രൂപ വീതം വിതരണം ചെയ്തപ്പോൾ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 1600 രൂപ വീതം മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്ന് മുതൽ 1600 രൂപ കൂടി എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ 8 ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന NSAP വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ 200 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവരുണ്ട്.
അങ്ങനെയുള്ള ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള സർക്കാർ മാനദണ്ഡങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ, ഒക്ടോബർ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുമ്പോൾ 3200 രൂപയുടെ ഗഡുക്കൾ വീണ്ടും എത്തിച്ചേരുകയാണ്.